പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ പിരിച്ചുവിട്ടതോടെ പാതിവില തട്ടിപ്പ് കേസ് പ്രതിസന്ധിയിലായി എന്ന വാർത്ത. 500 കോടിയിലധികം രൂപയുടെ തട്ടിപ്പിൽ 1400-ലധികം പരാതികളാണ് ലഭിച്ചത്. ഏകീകൃത സ്വഭാവത്തോടെ ഈ കേസ് അന്വേഷിച്ചില്ലെങ്കിൽ പരസ്പര വൈരുദ്ധ്യമുള്ള കണ്ടെത്തലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അന്വേഷണ സംഘ തലവനായ ക്രൈംബ്രാഞ്ച് SP MJ സോജനെ വിജിലൻസിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. അന്വേഷണത്തിന് പ്രത്യേക ഒരു സംഘം ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട്. മനീഷ് മഹിപാൽ തിരുവനന്തപുരം നിന്ന് ചേരുകയാണ്. മനീഷ്, ഈ MJ സോജന്റെ ഈ സ്ഥലമാറ്റത്തോടെ ഇതിന്റെ അന്വേഷണം സാധാരണ പോലീസ് ലെവലിലേക്ക് മാറും. അപ്പോൾ ഇത് അന്വേഷണത്തെ ബാധിക്കുമെന്നാണോ സംശയിക്കുന്നത്?
അതെ SKN, അങ്ങനെ ഒരു കാര്യമാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പാതിവില തട്ടിപ്പ് സംസ്ഥാനത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ ഇതിന് ഇരയാക്കപ്പെട്ടു. ഏകദേശം 500 കോടി രൂപയുടെ തട്ടിപ്പ്. ഇത് സംബന്ധിച്ച് പരാതി ലഭിക്കാത്ത പോലീസ് സ്റ്റേഷനുകൾ കേരളത്തിലില്ലായിരുന്നു. 1400ഓളം പരാതികൾ അന്ന് ലഭിച്ചു. ഇത് ഈ പരാതിയുടെ ഈ തട്ടിപ്പിന്റെ ഗൗരവം മനസ്സിലാക്കിയായിരുന്നു സംസ്ഥാന സർക്കാർ ഇതൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ തീരുമാനിക്കുകയും ആ ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊടുക്കുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന്റെ മേധാവിയായി തലവനായി അന്നത്തെ ആ സമയത്ത് SP ആയിരുന്ന MJ സോജനെ നിയോഗിക്കുകയും ചെയ്തത്. പിന്നീട് MJ സോജനെ വിജിലൻസിലേക്ക് സ്ഥലം മാറ്റി. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പ് ഇങ്ങനെയായിരുന്നു. അതായത് പാതി വിലയ്ക്ക് തയ്യൽ മെഷീനും ലാപ്ടോപ്പും ഇരുചക്ര വാഹനങ്ങളും ജനങ്ങൾക്ക് നൽകാമെന്ന പേരിലായിരുന്നു തട്ടിപ്പ്. ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ തട്ടിപ്പിനിരയായി. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അന്വേഷണ സംഘത്തിലെ തലവനെ പിന്നീട് വിജിലൻസിലേക്ക് മാറ്റുന്നത്. ഇപ്പോഴിതാ പുതിയ തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത് അതിന് ഏകീകൃത സ്വഭാവത്തിലുള്ള അന്വേഷണം വേണ്ട, പകരം ഓരോ DYSP unit, അതായത് ക്രൈംബ്രാഞ്ചിന്റെ ഓരോ DYSP യൂണിറ്റുകൾ മാത്രം ഇത് അന്വേഷിച്ചാൽ മതി എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഭവിഷ്യത്ത് എന്ന രീതിയിൽ നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട സാക്ഷികളും പ്രതികളുമുണ്ട്. ഒരു കേസിലെ സാക്ഷി മറ്റൊരു കേസിലെ പ്രതിയാണ്. കാരണം ആ കേസിൽ അറിഞ്ഞോ അറിയാതെയോ ഇടപെട്ട ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ഒരു കേസിലെ പ്രതി മറ്റൊരു കേസിൽ സാക്ഷിയാകാം, മറ്റൊരു കേസിലെ പ്രതി ഇതിനകത്ത് പ്രതിയാകാം. അങ്ങനെയുള്ള ചില വൈരുദ്ധ്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസിലെ വൈരുദ്ധ്യങ്ങൾ വന്നാൽ അത് വിചാരണ ഘട്ടത്തിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ളൊരു പഴുതായി മാറും. അങ്ങനെയുള്ള ഒരുപാട് നൂലാമാലകൾ ഈ കേസിലുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം താറുമാറായ രീതിയിൽ അന്വേഷിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് പല പോലീസ് സ്റ്റേഷനുകളോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചും അങ്ങനെ പലതരം അന്വേഷിച്ചാൽ, പലതരം രീതിയിൽ അന്വേഷിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഏകീകൃത സ്വഭാവം നഷ്ടപ്പെട്ട യഥാർത്ഥ പ്രതികൾ ആരാണോ ഇതിനു വേണ്ടിയിട്ടുള്ള ചരട് വലിച്ചത്, ഇതിനുമായി ബന്ധപ്പെട്ട കുറ്റം ചെയ്തത്, അവർ രക്ഷപ്പെട്ടു പോകുന്ന ഒരു രീതിയിലേക്ക് എത്തും എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചു. പക്ഷേ സർക്കാർ ഇത് മറികടന്നുകൊണ്ടാണ് നിലവിൽ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് സീഡ് സൊസൈറ്റികളടക്കം, പ്രത്യേകിച്ചും സെലിബ്രിറ്റികൾ, സീഡ് സൊസൈറ്റി, ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, ഇതിൽ ഇരകളാക്കപ്പെട്ടിട്ടുണ്ട്, ഇതിൽ പ്രതികൾക്ക് സമാനമായ രീതിയിൽ കുറ്റം ചെയ്തവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം വളരെ സങ്കീർണമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതും അതിൽ ഇങ്ങനെ ഒരു വിമർശനം ഉയരുന്നതും. ഇനി സർക്കാർ ഏത് രീതിയിലായിരിക്കും ഇങ്ങനെ ഈ ഓരോ ക്രൈംബ്രാഞ്ച് യൂണിറ്റുകൾ അന്വേഷിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കും? പ്രത്യേകിച്ചും കോടതിക്ക് 3 സമാന സ്വഭാവമുള്ള 3 പരാതികൾ ലഭിച്ചാൽ അത് ഒറ്റ കേസായി കോടതിക്ക് വിചാരണ ചെയ്യാൻ സാധിക്കും. പക്ഷേ അങ്ങനെയുള്ള സാധ്യതകൾ ഈ സർക്കാർ പരിഗണിക്കാതെ, അങ്ങനെയുള്ള നിയമ സാധ്യതകൾ പരിഗണിക്കാതെ ഇങ്ങനൊരു രീതിയിലേക്ക് എത്തുന്നതിന് ഉദ്ദേശം എന്താണെന്ന കാര്യത്തിലും വിമർശനം ഉയരുന്നുണ്ട്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.